ചുരുങ്ങിയ നാളുകൊണ്ട് ഏറെ ചർച്ചയാവുകയും യൂട്യൂബിൽ വൻ ഹിറ്റാവുകയും ചെയ്ത റമീസ് മുഹമ്മദ് സംവിധാനം ചെയ്ത അൽ മൊയ്തു എന്ന ഷോർട്ട് ഫിലിമിന്റെ വിശേഷങ്ങളുമായി റമീസ് നമ്മോടൊപ്പമുണ്ട്. റമീസിനോട് വിശേഷങ്ങൾ ചോദിക്കാം. റമീസ്, വളരെ ശക്തമായൊരു പ്രമേയമാണ് അൽ മൊയ്തു എന്ന ഷോർട്ട് ഫിലിമിനായി തെരഞ്ഞെടുത്തത്. എങ്ങനെയായിരുന്നു ഈ പ്രമേയത്തിലേക്കുള്ള ഒരു വരവ്?
ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം പറയാനുള്ളത്, ഞാൻ ഒറ്റക്കല്ല, ഞാനും അഷ്കർ എന്നെ ഫ്രണ്ടും ചേർന്നാണ് ഡയറക്റ്റ് ചെയ്തത്. ഈ വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഏകദേശം ലവ് ജിഹാദ് എന്ന വിഷയം പത്രങ്ങൾ അല്ലെങ്കിൽ ചാനൽ അവസാനിപ്പിച്ചിട്ട് കാലം കുറേ ആയെങ്കിലും സോഷ്യൽ മീഡിയയിൽ അത് ഇപ്പോഴും സജീവമാണ്.
അതെ.
ഞങ്ങൾക്ക് ഒരുപാട് സമയം ഫേസ്ബുക്കിൽ ചിലവഴിക്കുന്ന ആൾക്കാരാണ്. ഇത് ഇപ്പോഴും ആൾ അത് ലവ് ജിഹാദ് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ഉം.
അങ്ങനെ ഒരു ദിവസം ഇത് ഞങ്ങൾ ആദ്യ shortfilm ഉണ്ട്, അത് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഫ്രണ്ട് അഷ്കറാണ് ഇങ്ങനെ പറഞ്ഞത്, നമുക്ക് കള്ളു കുടിപ്പിച്ച ആളുകളെ മതം മാറ്റുന്ന ഒരു കഥ ചെയ്തുകൊണ്ട് ലവ് ജിഹാദിനൊന്ന് പൊളിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നൊരാശയം അങ്ങനെ സംസാരിക്കുകയും അങ്ങനെ അന്നത്തെ ആ ആശയത്തിൽ നിന്ന് വന്ന് ഉണ്ടായൊരു സംഭവമാണ് അൽ മൊയ്തു എന്ന് പറഞ്ഞത്.
ഉം.
അതായത് ഒരു സറ്റയറിലൂടെ ഈ സംഭവത്തെ ലവ് ജിഹാദ് എന്നത് എത്രത്തോളം മണ്ടത്തരമാണ് എന്ന് കാണിക്കാൻ അതുപോലെ മറ്റൊരു വാർത്ത സൃഷ്ടിക്കുന്നു. ഇത് ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ലെങ്കിൽ അതും നിങ്ങൾ വിശ്വസിക്കരുത്, അതെല്ലാം അത് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഇതും നിങ്ങൾക്ക് വിശ്വസിക്കാം എന്ന് സറ്റയറിക്കലായി കാണിച്ചുകൊണ്ട് അതിനെ പൊളിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അൽ മൊയ്തു ഉണ്ടാവുന്നത്.
എടാ, ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില വാർത്തകൾ അവർക്ക് വായിക്കാൻ താല്പര്യമുണ്ടാവും.
പേരിലേക്ക് വരുമ്പോൾ അൽ മൊയ്തു എന്ന പേര് തന്നെ കേൾക്കുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. എന്താണ് അങ്ങനെ ഒരു പേര് ചൂസ് ചെയ്യാൻ?
ഒന്നാമത് അൽ മൊയ്തു എന്ന പേരൊരു തെറ്റായ ഒരു അങ്ങനെ ഒരു യൂസേജ് ഇല്ലായിരിക്കും. കാരണം അൽ എന്നത് ഇംഗ്ലീഷിൽ ദ എന്നതിൻ്റെ ഒരു അറബിയാണ്, ദ മൊയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇങ്ങനെ. അതെ.
എന്ന് വെച്ചാൽ ആ പേര് തന്നെ വൈരുദ്ധ്യമുണ്ട്.
ഉം ഉം
മൊത്തത്തിൽ വൈരുദ്ധ്യമുള്ള, എത്ര വൈരുദ്ധ്യമുള്ള വാർത്തയായിക്കോട്ടെ, എന്ത് വൈരുദ്ധ്യമുള്ളതാണെങ്കിലും പോലും ആളുകൾ വിശ്വസിക്കുന്നു.
ഉം.
അപ്പോൾ ആ അങ്ങനത്തെ കഥ പറയുന്ന ചിത്രത്തിന് ഒരിക്കലും ചേരാത്തൊരു പേര് തന്നെ ചേർത്ത് ഇട്ട് എന്നേ ഉള്ളൂ. പിന്നെ അൽ എന്നതൊരു സ്ഥിരം സ്റ്റീരിയോ ടൈപ്പ് ഒരു ഒരു യൂസേജാണ്.
ഉം.
എന്തിനേയും അൽ ചേർത്ത് വിളിച്ചാലൊരു അതിനെ ടെററൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയുണ്ട്.
അല്ല ചേട്ടാ.
അപ്പോൾ അതിനാണ് അൽ മൊയ്തു എന്ന പേര് വന്നത്.
അതുപോലെ ഇതിലെ കാസ്റ്റിംഗ്, മാമുക്കോയെ സെലക്ട് ചെയ്തത് ഏത് രീതിയിലായിരുന്നു?
അല്ല, സ്ക്രിപ്റ്റ് ഇത് സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ മാമുക്കോയ നമ്മളെ മനസ്സിൽ പോലില്ല, ഫസ്റ്റ് ഫുൾ പുതുമുഖങ്ങൾ വെച്ച് ചെയ്യാം എന്ന എന്ന കാരണം ഒന്നാമത് ഞങ്ങൾക്ക് തീരെ എക്സ്പീരിയൻസ്ഡ് ഒന്നുമല്ല, അങ്ങനെ ഫിലിം ഫീൽഡ് പരിചയമോ വർക്ക് ചെയ്ത് പരിചയമോ ഒന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ ജസ്റ്റ് പുതുമുഖങ്ങൾ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ച സാധനമാണ്. പിന്നെ എഴുതി വന്നപ്പോൾ തോന്നി ഇത് നല്ല നല്ലൊരു നടനാണെങ്കിൽ, നല്ല ശ്രദ്ധിക്കപ്പെട്ട ഒരു നടനാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുമെന്ന് തോന്നി.
ഉം.
അങ്ങനെയാണ് മാമുക്കോയിലേക്ക് എത്തുന്നത്. ഞാൻ മാമുക്കോയ
അതിന് തൊട്ട് മുമ്പ് വന്ന നേറ്റീവ് ബാപ്പയിലും മാമുക്കോയ തന്നെയായിരുന്നു പ്രധാന കഥാപാത്രം. അപ്പോൾ അതിൽ നിന്നും ഏതെങ്കിലും രീതിയിലുള്ള, നേറ്റീവ് ബാപ്പയിൽ നിന്നും ഏതെങ്കിലും രീതിയിലൊരു പ്രചോദനം ഇതിലേക്കുണ്ടായിട്ടുണ്ട്?
അങ്ങനെ പ്രചോദനം വരാൻ ഒന്നാമത് നെറ്റ് അപ്പ് ചെയ്ത മുഹ്സിൻ എൻ്റെ ഫ്രണ്ടാണ്.
ഉം.
മുഹ്സിനുമായി സംസാ മുഹ്സിനാണ് മാമുക്കോയായിട്ടുള്ള കോണ്ടാക്ട് ചെയ്തു തന്നത് തന്നെ. അത് അത് അങ്ങനെ പ്രചോദനമില്ല, അത് മാമുക്കോ ചെയ്തുകൊണ്ട് ഇത് മാമുക്കോ ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടില്ല. ഇതിൽ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി ഈ റോൾ ചെയ്യാൻ ഏറ്റവും നല്ലത് മാമുക്കോയാണ്.
ഉം.
അങ്ങനെയാണ് മാമുക്കോ പോയി കാണുകയാണ്. മാമുക്കോ കണ്ട ഉടനെ മാമുക്ക അത്ര ഒരു സീരിയസ് ആയിട്ട് ഇരിക്കുന്ന ഒരാൾ, പക്ഷെ കഥ കേട്ട ആൾ വളരെ കോപ്പറേറ്റീവായിട്ട് നിങ്ങൾ പറയുന്ന ഡേറ്റിലൊന്ന് അഭിനയിച്ചു തരാം. അങ്ങനെ അങ്ങനെ മാമുക്ക അതിലെത്തുന്നത്.
ആദ്യ ദിവസങ്ങളിലൊക്കെ യൂട്യൂബിൽ നല്ല പ്രതികരണമാണ് ലഭിച്ചത്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഒരുപാട് ഹിറ്റുകളുണ്ടായി.
ഭയങ്കര അതെ അതെ
പൊതുവെ ആളുകളിൽ നിന്ന് ലഭിച്ച ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇതിനെ കണ്ടോ?
ഞെട്ടിക്കുന്ന പ്രതികരണമായിരുന്നു. കാരണം ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല ശരിക്കും. അതായത് ഫസ്റ്റ് ഡേ തന്നെ ഫസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സിന് മുമ്പ് തന്നെ തേർട്ടി തൗസൻഡ് വ്യൂസൊക്കെ ആയി, പല ഭാഗത്തുനിന്നും കോൾ വരുന്നു. പ്രത്യേകിച്ച് ഏറ്റവും നമ്മൾ സന്തോഷം തോന്നിയ സംഭവിച്ചാൽ ഇത് കണ്ടിട്ട് സുരാജ് വെഞ്ഞാറമൂട് വിളിച്ച് എറണാകുളത്തേക്ക് ക്ഷണിച്ചതും പിന്നെ kamal സാറെ കാണാൻ കഴിഞ്ഞതും സിദ്ദിഖ് സാറെ കാണാൻ കഴിഞ്ഞതും ഒക്കെയാണ്.
ആഹാ.
ഒരു shortfilm കാരണം ഈ ഫിലിം ഫീൽഡിൽ ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അവിടുന്ന് എല്ലാവരും Joy Mathew sir, P T Kunhammad sir എല്ലാവരും നല്ല പ്രതികരണമായിരുന്നു, എല്ലാവരും നല്ല റെസ്പോൺസ് ആയിരുന്നു, നല്ല ഇതിനുവേണ്ടി പ്രൊമോ ബൈറ്റ്സ് തരികയും പിന്നെ പലരും ഇത് ഏറ്റവും കൂടുതൽ വെച്ചാൽ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലെയും ഗൾഫുകളിലെയും പല ആളുകൾ വിളിക്കുകയും വളരെ നമ്മൾ പ്രതീക്ഷിച്ചതിന് എത്രയോ അപ്പുറത്തായിരുന്നു അതിൻ്റെ കിട്ടിയ റെസ്പോൺസ്.
സ്വാഭാവികമായിട്ടും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പ്രശംസയ്ക്കൊപ്പം തന്നെ ഒരുപാട് വിമർശനങ്ങൾ ലഭിക്കും.
തീർച്ചയായും
പ്രത്യേകിച്ച് ഇതൊരു മീഡിയ സെറ്റയർ കൂടെ ആയതുകൊണ്ട് ആ രീതിയിലുള്ള വിമർശനങ്ങൾ എങ്ങനെയാണ് നേരിട്ടത്?
ആ നിലയിൽ വിമർശനങ്ങൾ വല്ലാതെ ഞങ്ങൾ പരിഗണിക്കാൻ നിന്നിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
കാരണം വെച്ചാൽ ഇതൊരു ഇതൊരു വിമർശനമാണല്ലോ, ഇതൊരു പ്രൊട്ടസ്റ്റാണ്. അപ്പോൾ ആ പ്രൊട്ടസ്റ്റിനെതിരെയുള്ള പ്രൊട്ടസ്റ്റ് ഞങ്ങൾ കാര്യമാക്കിയില്ല.
ഉം. അതെ.
എങ്ങനെയാണ് ഇതിന് പിന്നിലുള്ള ഒരു കൂട്ടായ്മ, ഫ്രണ്ട്സ് ചേർന്നിട്ട് തയ്യാറാക്കിയ ഒരു ചിത്രം, എങ്ങനെയാണ് ആ കൂട്ടായ്മ ഇപ്പോഴും ഉള്ള ഒരു സൗഹൃദമാണോ അത്?
തീർച്ചയായിട്ടും ഫുൾ ഞങ്ങൾ മുഴുവൻ സമയം ഒരുമിച്ച് തന്നെയാണ്. അത് സൗഹൃദം എങ്ങനെയാണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ ഫേസ്ബുക്ക് വഴിയുള്ള ബന്ധമാണ്. അപ്പോൾ ഒരേപോലെ ചിന്തിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട് എന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ അത് സിനിമയിലൂടെ കാര്യങ്ങൾ പറയാൻ ഏറ്റവും നല്ല ശക്തമായ മീഡിയ ആണല്ലോ, എന്ത് പവർഫുൾ മീഡിയ.
അതെ.
സിനിമയിലൂടെ കാര്യങ്ങൾ പറയാം എന്ന് കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുന്നു, ഞങ്ങൾ ഒരുമിക്കുന്നു, ചെയ്യുന്നു.
റമീസിൻ്റെ രണ്ടാമത്തെ സംരംഭമാണല്ലേ? അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, ഇത്തരമൊരു ചിത്രം സംവിധാനം ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തുടക്കത്തിൽ എങ്ങനെ വരണം, ഏത് രീതിയിൽ ഇങ്ങോട്ട് എത്തിപ്പെടണം എന്ന ചില ആശങ്കകളുണ്ടാവും. അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ പറയാൻ മാത്രം ഞാനും ഇപ്പോൾ എക്സ്പീരിയൻസ്ഡ് അല്ല ശരിക്കും പറയുകയാണെങ്കിൽ.
അല്ല, എന്നാലും ആ
വെച്ചാൽ ബേസിക്കലി നമ്മൾ നോക്കുമ്പോൾ ഒരു ഷൂട്ടിംഗ് പോലും കണ്ടിട്ടില്ല തുറന്നു പറയുകയാണെങ്കിൽ.
ഉം.
അപ്പോൾ ഫസ്റ്റ് സിനിമ ചെയ്യുമ്പോൾ ഇത് ഇത് ഇങ്ങനെ അടുത്തതിലേക്ക് എത്തും എന്നൊന്നും ആയിട്ടില്ല.
ഉം.
അപ്പോൾ എന്താ ഒരു ആശയം ഉണ്ടെങ്കിൽ അത് രണ്ടും കൽപ്പിച്ച് ഇറങ്ങുക എന്നെനിക്ക് പറയാനുള്ളൂ.
ഉം.
അതല്ലാതെ എൻ്റെ ടിപ്സ് ഒന്നും പറയാൻ എനിക്കും അറിയില്ല, കാരണം ഞാനും മറ്റേ ടിപ്സ് അന്വേഷിച്ച് നടക്കുന്ന ആളാണ്.
ഉം.
ഇനിയും ഈ മേഖലയിലേക്ക് തുടർന്ന് പോകാൻ തന്നെയാണോ താല്പര്യം?
തീർച്ചയായും സിനിമ ഒരു ഇൻട്രസ്റ്റിംഗ് വളരെ ഇൻട്രസ്റ്റ് ഉള്ള മീഡിയയാണ്. തീർച്ചയായും ശ്രമിക്കും ശ്രമിക്കുന്നു.
ഇതുപോലുള്ള shortfilm ഇനിയും പ്രതീക്ഷിക്കാമോ?
ഷോർട്ട് ഫിലിമും ബിഗ് ഫിലിമും ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
ഇപ്പം നേരത്തെ റമീസ് പറഞ്ഞു യൂട്യൂബിൽ അല്ലെങ്കിൽ സോഷ്യൽ വെബ്സൈറ്റുകളിലൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ. നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങൾ എന്നോ ഉപേക്ഷിച്ച ഒരു അതാണ്, മാധ്യമങ്ങൾ നിർത്തി, ലവ് ജിഹാദിൻ്റെ പിന്നാലെ പോകുന്നത് നിർത്തി.
യെസ്,
പക്ഷേ ഇപ്പോഴും നമ്മൾ കാണാം സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിൽ ഇത്തരം പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ വ്യാപകമായിട്ടൊരു ശ്രമം നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നോ നിങ്ങൾക്കിടയിൽ? അങ്ങനെ മനഃപൂർവ്വമായിട്ട് ഇത്തരം ഒരു സാധനം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം?
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ പുതിയ മുസാഫർ നഗർ കലാപം നടന്നു, അതിന് പിന്നിലും ഈ ലവ് ജിഹാദ് പോലുള്ള കാരണങ്ങളുണ്ടായിരുന്നു. ഈ ലവ് ജിഹാദ് ചാനലുകൾ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഏറ്റെടുത്ത ഒരുപാട് ജനങ്ങളുണ്ട്. അത് സത്യമാണെന്ന് ഇപ്പോൾ ഈ shortfilm കണ്ട ശേഷം പിന്നെ ഒരാൾ പറഞ്ഞ സംഭവം, ഒരു ഒരു എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ട് ഇത് കണ്ടിട്ട് പറയുന്നു, അപ്പോൾ ലവ് ജിഹാദ് തെറ്റാണല്ലേ എന്ന്. അയാൾ അതുവരെ ലവ് ജിഹാദ് ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്നു.
ഉണ്ടെന്ന് വെച്ചാൽ.
ഇതിന് കണക്ഷൻ ഡെക്കാൻ ക്രോണിക്കിൾ എന്ന് വിളിച്ചിരുന്നു. അവരും ചോദിച്ചത് ലവ് ജിഹാദിനെ കുറിച്ച് അവർ ചോദിക്കുന്നത്. കാരണം ചിലർ വ്യക്തിപരമായിട്ടെങ്കിലും അത് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്.
ഉം.
കാരണം അത്രത്തോളം അത് വാർത്തയായിരുന്നു, അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ട സാധനമാണ്, അത്രത്തോളം കോടതി വരെ പറഞ്ഞ സംഭവമാണ്.
ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം അത് ഇല്ല എന്നത് ചെറിയ കോളത്തിലാണ് വാർത്തയിൽ ഒതുക്കിയത്.
ഉം, ഉം, ഉം.
പല എല്ലാ അധികം മീഡിയാസും ചെറിയൊരു കോളത്തിലാണ് ഒതുക്കിയത്. അപ്പോൾ ഇത് അത് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് പ്രസക്തി ഉണ്ട് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഉം.
അതിൻ്റെ ചാനലുകൾ ഉപേക്ഷിച്ചെങ്കിലും പത്രങ്ങൾ ഉപേക്ഷിച്ചെങ്കിലും തീർച്ചയായിട്ടും അതിന് പ്രസക്തി ഉണ്ട് തന്നെയാണ്.
റമീസിൻ്റെ ആദ്യ സംരംഭത്തെ പറ്റി പറഞ്ഞില്ല.
ആദ്യ സംരംഭം പ്രധാന വാർത്തകൾ വീണ്ടും എന്നൊരു ഷോർട്ട് ഫിലിമായിരുന്നു. അത് ഇതുപോലെ ഒരു കോമഡി ഒന്നുമല്ല, വളരെ സീരിയസ് ആയ ഒരു വിഷയമായിരുന്നു.
ഉം.
സീരിയസ് ആയ വിഷയം സീരിയസ് ആയിട്ട് തന്നെ എടുത്തിരുന്നു.
ഉം, ഓക്കെ.
അത് ഇതുപോലെ ഒരു നയൻറ്റി പെർസെൻറ്റ് കടലിൻ്റെ ഉള്ളിൽ ചിത്രീകരിച്ചൊരു ഫിലിമാണ്, ഷോർട്ട് ഫിലിമാണ്. രണ്ട് മുക്കന്മാരുടെ ഒരു കഥ പറയുന്നത്. അത് ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല, ശ്രദ്ധിക്കപ്പെട്ട സംഭവമാണ്.
ഉം, ഉം, ഉം.
ഇത് ഇത്രത്തോളം ഒരു വൈറലാക്കാൻ അത് വൈറലാവാൻ അതിന് കഴിഞ്ഞിട്ടില്ല.
ഉം, ഉം. ഇനി എന്തെങ്കിലും ആശയങ്ങൾ മനസ്സിലുണ്ടോ?
ആശയങ്ങളുണ്ട്, വരട്ടെ.
എങ്ങനെയായിരുന്നു സുഹൃത്തുക്കൾ നൽകിയ ഒരു പിന്തുണ? ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞു ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട അതൊരു വലിയ കൂട്ടായ്മയാണ് അല്ലെ? അത്തരം കൂട്ടായ്മ ഒരുപക്ഷെ യുവാക്കൾക്ക് ഒരുപാട് പ്രേരണ നൽകുന്നുണ്ട്. ഇത്തരം സംരംഭങ്ങൾക്കാണെങ്കിലും ഒരുപോലെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ള സൗകര്യങ്ങൾ ഒരുപക്ഷെ റമീസിനായിരിക്കും അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പറ്റുന്നത്.
ഇതിനുവേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് ശരിക്കും ഈ അൽ മൊയ്തു എന്ന ഷോർട്ട് ഫിലിം വെച്ചിരുന്ന ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് ഫേസ്ബുക്കിലെ റൈറ്റ് തിങ്കേഴ്സ് എന്ന ഗ്രൂപ്പിനോടാണ്. ഫേസ്ബുക്കിൽ ഒരു ഫിഫ്റ്റി ഫോർട്ടി തൗസൻഡ് മെമ്പേഴ്സ് ഉള്ളൊരു ഗ്രൂപ്പാണ് റൈറ്റ് തിങ്കേഴ്സ്.
ഓക്കെ.
ഞാനതിലൊരു മെമ്പറാണ്. അപ്പോൾ ഞങ്ങൾ നിരന്തരം അതിൽ ചർച്ച ചെയ്യലും എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ അൽ മൊയ്തു എന്ന ഫിലിം ഞങ്ങൾ പ്ലാൻ ചെയ്ത് അന്ന് ആക്ച്വലി ഷൂട്ടിംഗ് തുടങ്ങിയ മുതൽ അത് റിലീസ് ചെയ്ത ശേഷവും അതിനെ വിജയിക്കാൻ എല്ലാത്തിനും കൂട്ടുനിന്ന അതിൽ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, റൈറ്റ് തിങ്കേഴ്സ് എന്ന ഗ്രൂപ്പിൽ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, ശരിക്കും അവർ തന്നെയാണ് ഇത് വിജയിപ്പിച്ചത്. അത് റിലീസ് ചെയ്യുന്ന തലേ ദിവസം തന്നെ എല്ലാവരും പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ മാറ്റി അൽമൊയ്തുവിലെ മാമുക്കോൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് വളരെ നല്ല സ്വീകരണവും വളരെ നല്ല, അവരാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് വിജയത്തിൻ്റെ പ്രധാന നിർണായക ഘടകമായി മാറിയത്. അപ്പോൾ തീർച്ചയായും അത്ര സുഹൃ സൗഹൃദങ്ങൾ, ഇതുപോലെ വിജയങ്ങൾ, ഇത് ഇത്തരം ഷോർട്ട് ഫിലിമുകൾ, ഏത് ഷോർട്ട് ഫിലിമാണ്, ഇത് മാത്രമല്ല ഇതുപോലെ പല ഷോർട്ട് ഫിലിമുകളുണ്ട്. ഇവരെല്ലാം ഇതെല്ലാം വിജയിപ്പിക്കുന്ന പ്രധാന ഘടകം ഈ ഫേസ്ബുക്ക് സൗഹൃദങ്ങൾ തന്നെയാണ്.
അതെ.
തീർച്ചയായിട്ടും
അൽമൊയ്തുവിൻ്റെ സ്ക്രിപ്റ്റിംഗ് റമീസും അഷ്കറും തന്നെയായിരുന്നോ?
ഞാൻ ഒറ്റ ചെയ്തത്.
ഒറ്റയ്ക്കാണ് ചെയ്തത്. ഓക്കെ. അപ്പം സ്ക്രിപ്റ്റിങ്ങിൻ്റെ ഇടയ്ക്ക് അങ്ങനെ കുറേ കൂടുതൽ ഉൾപ്പെടുത്താം, അത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി? കൂടുതൽ എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താമെന്നായിരുന്നു ഒരു എന്ത് തോന്നി അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പൂർണ്ണതയിലെത്തിയെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, സ്ക്രിപ്റ്റ് ഇതിലും കൂടുതലുണ്ടായിരുന്നു, പിന്നെ കട്ട് ചെയ്ത് പോയിക്കതാണ് ചില സീനുകളൊക്കെ.
ഉണ്ടായിരുന്നു. ആഹാ.
നന്നാക്കാമെന്ന് തോന്നുന്നുണ്ട്, ഇപ്പോഴും തോന്നുന്നുണ്ട് ഇതിൽ കൂടുതൽ നന്നാക്കാമായിരുന്നു എന്നുള്ള ഡയറക്ഷൻ ലെവലിൽ നന്നാക്കാമായിരുന്നു തോന്നുന്നുണ്ട്. സ്ക്രിപ്റ്റിൽ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ് പല സീനുകളും ശരിക്കും പറയുകയാണെങ്കിൽ.
അതായത് നമ്മൾ അൽമൊയ്തുവിനെ പറ്റി ഒരുപാട് സംസാരിച്ചു. പ്രേക്ഷകർക്കായിട്ട് അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളിലേക്ക് പോകാം.
സംഭവം സാറായി. പക്ഷേ
ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് പ്രചാരം നേടിയിട്ട് ദിവസങ്ങൾ കുറേയായി. ഇപ്പോഴും ഇതിൻ്റെ പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഇതാണ് എക്സാമ്പിൾ. മീഡിയ വണ്ണിൽ പ്രോഗ്രാം നടക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും പ്രതികരണം.
അതെ, നടക്കുന്നു.
മാധ്യമങ്ങൾ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിച്ചത്? മറ്റു മാധ്യമങ്ങൾ മാധ്യമങ്ങളെ കളിയാക്കിക്കൊണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടുള്ള ഒരു shortfilm ആയിരുന്നല്ലോ.
ഇത് പ്രധാനമായിട്ട് ഇതിൽ പല, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പല പത്രങ്ങളെയും ചാനലുകളെയും അത്യാവശ്യം നേർക്ക് നേരെ തന്നെ ചെറിയ പേര് വ്യത്യാസത്തിൽ തന്നെ വിമർശിക്കുന്നുണ്ട്.
ഉം.
അവരൊഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ചാനലുകളും ഞങ്ങളെ വിളിച്ചിരുന്നു.
അപ്പം വിമർശനം മാധ്യമങ്ങൾക്കും സഹിക്കാൻ പറ്റുന്നില്ല എന്നാണല്ലേ?
പക്ഷെ അതാകാം കാരണം വെബ് പോർട്ടൽസ് പോലും, ഇതിൽ ചില വെബ് പോർട്ടൽസിനെ പോലും നമ്മൾ പരിഹസിക്കുന്നുണ്ട്.
ഉം.
അവരും ആ വെബ് പോർട്ടൽസ് ഒഴികെയുള്ള ബാക്കി എല്ലാവരും ഇത് വാർത്ത കൊടുത്തിരുന്നു. മാധ്യമങ്ങൾ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പം ചാനലുകൾ, നമ്മളിതിൽ കളിയാക്കാത്ത ചാനലുകൾ ഏതുണ്ടോ അവർ നമ്മളെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. കൈകാര്യം ചെയ്യുന്ന വിഷയം, അതായത് ഇപ്പം അൽമൊയ്തുവിലെ വിഷയം ഒട്ടും ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ പറ്റിയ ഒന്നായിരുന്നില്ല. ഒരു പക്ഷേ ഇരുതല മൂർച്ചയുള്ള വാളെന്ന് പറയാം. എവിടെയെങ്കിലും പലർക്കും അത് പോറലേൽപ്പിക്കുന്ന ഒരു സംഗതിയായിരുന്നു. അപ്പം ആ ഒരു വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയായിരുന്നു ആ സ്ക്രിപ്റ്റിങ്ങിൻ്റെ സമയത്ത്.
തീർച്ചയായും അങ്ങനെ തന്നെയായിരുന്നു. ഇത് നമുക്ക് ഇത് സ്ക്രിപ്റ്റ് ചെയ്യുമ്പോഴേ നമുക്കറിയാം ഇത് പലരെയും വേദനിപ്പിക്കും, അല്ലെങ്കിൽ പലർക്കും ഒരു കൊള്ളുന്ന ഒരു സാധനം തന്നെയാണ്.
അതെ.
അപ്പോൾ ആദ്യമേ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു ഇങ്ങനെ ഇങ്ങനെ നമ്മൾ shortfilm ചെയ്തു.
ഉം.
അപ്പോൾ ഇതിന് shortfilm ചാനലുകൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. നമ്മൾ ഇങ്ങനെ ചെയ്താൽ പലരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്, ആ ആ ഡയലോഗ് ഒഴിവാക്കിയാൽ അവരിന്ന് സപ്പോർട്ട് കിട്ടും, ഈ ഡയലോഗ് ഒഴിവാക്കിയാൽ ഇവരും സപ്പോർട്ട് കിട്ടും.
ഉം.
ഞാൻ പറഞ്ഞു ഇത് നമ്മളെങ്കിലും പറയണം, അവർക്കെതിരെ നമ്മൾ അവരെ സപ്പോർട്ട് ഈ ഒരു ചിന്തയാണ് അവരെ വളർത്തുന്നത്.
അതെ അതെ.
അപ്പോൾ അവരെ സപ്പോർട്ട് ഇല്ലെങ്കിലും വേണ്ടില്ല, ഇത് നമ്മൾ പറഞ്ഞേ പറ്റൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷ തന്നെയാണ് ഇങ്ങനെ എന്താണ് ഇതിനെതിരെ പറയണം എന്ന് നിർബന്ധ ബുദ്ധിയോടെ പറഞ്ഞത് തന്നെയാണ് തീർച്ചയായിട്ടും.
ഉം.
പിന്നെ അതിനെ നമ്മൾ ഉപയോഗിച്ചത് അത് കോമഡിയിൽ പറഞ്ഞത് കൊണ്ടാണ് പലർക്കും കൂടുതൽ അത് രസി രസിക്കാൻ പറ്റിയത്.
ഉം.
അത് നേർക്ക് നേരെ പറയാതെ ഒരു കോമഡിയിലൂടെ, പ്രത്യേകിച്ച് പ്രമുഖരായ നടന്മാരൊക്കെ വെച്ച് പറഞ്ഞത് കൊണ്ട് ആണ് അത് ജനങ്ങൾക്ക് നന്നായിട്ട് ഏറ്റെടുക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ്.
പറ്റിയത്, അതെ. ആ.
മീഡിയാസ് ഏറ്റെടുത്തില്ലെങ്കിൽ, മീഡിയാസ് മീഡിയാസ് ഏറ്റെടുത്തത് തന്നെ വിശ്വസിക്കുന്നു.
അതെ.
കാരണം വെച്ചാൽ ഒരു മൂന്നാല് പത്രങ്ങൾ വന്നു കഴിഞ്ഞു ഇതിൻ്റെ ന്യൂസ്, രണ്ട് മൂന്ന് രണ്ട് ചാനലുകൾ വന്നു കഴിഞ്ഞു, മീഡിയാസ് ഏറ്റെടുത്തു എന്ന് മീഡിയാസിനെതിരുള്ളതായിട്ട് പോലും മീഡിയാസ് ഏറ്റെടുത്തു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. അതെ. പ്രത്യേകിച്ച് റമീസിന് അഭിമാനിക്കാൻ കാര്യം വലിയൊരു സംവിധാന പരിചയമൊന്നുമില്ലാതെ വന്നിട്ട് തന്നെ ഇത്രയും ഒരു ശ്രദ്ധ നേടിയെടുക്കാൻ പറ്റി, അതും വളരെ ഗൗരവകരമായ ഒരു വിഷയം പറഞ്ഞുകൊണ്ടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫീൽഡിൽ ഇനിയും ഇതുപോലത്തെ പുതിയ ആശയങ്ങളുമായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇനി എന്താണ് അടുത്ത പരിപാടികൾ?
അടുത്തത് ഞങ്ങൾ ഞങ്ങൾ ഇതുപോലെ തന്നെ ഒരു സൗഹൃദ കൂട്ടായ്മ ഉണ്ട് കോഴിക്കോട്. പലരുമുള്ള ഇവരാരും ഇതുപോലെ തന്നെ ഒരുപാട് സിനിമകൾ എടുത്തയോ ഒക്കെ പരിചയമുള്ള ആളുകളൊന്നുമല്ല. ഈ കൂട്ടായ്മകളുടെ ചില സംഭാഷണങ്ങളിൽ നിന്നാണ് ഈ രണ്ട് shortfilm ഉണ്ടായിട്ടുള്ളത്. ഇതുപോലെ പലതും ഉണ്ടാവുന്ന അങ്ങനെ തന്നെയാണ്. ഒരു നേരത്തെ സംസാരം അൽ മൊയ്തു എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു ആശയം പറയുന്നു, അന്ന് രാത്രി സ്ക്രിപ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതുപോലെ പല ആശയങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ വര അത് എപ്പോഴാണ് വരിക, അത് എന്നാണ് റിലീസാവുക എന്നൊന്നും പറയാൻ പറ്റില്ല, അത് ഏതാണ് എന്നൊന്നും ഇല്ല.
ഉം. ഉം.
ഞങ്ങളിങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് ഇഷ്ടപ്പെട്ടേക്കാം, അതിലൊന്ന് വന്നേക്കാം.
ഉം.
റമീസിന്റെ പഠനം, ഫാമിലി ഫാമിലി ലൈഫ് സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഫാമിലി പ്രശ്നമില്ല, ചാനൽ മൊത്തങ്ങൾ വരുമ്പോഴൊരു സപ്പോർട്ടുണ്ട്.
ഫാമിലി സപ്പോർട്ട് എത്രത്തോളം?
ഫാമിലി കുഴപ്പമില്ല, നല്ല അത് വെച്ചാൽ ബേസിക്കലി ഞാൻ ഇംഗ്ലണ്ടിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു.
ഉം.
അത് നിർത്തി പോകുന്നത് കാരണമുള്ള വിഷമം അവർക്കുണ്ട്, എന്നാലും പ്രശ്നമില്ല.
ഓ. ഉം ഉം ഉം.
ജോലി നിർത്തിയിട്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ആണ്
അപ്പോൾ ഈ ഫീൽഡിൽ തന്നെ ഇങ്ങനെ തുടർന്ന് പോകാനാണ് താല്പര്യം.
ആണ് താല്പര്യം.
റമീസിന്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്?
ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞു ബാംഗ്ലൂർ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇംഗ്ലണ്ടിൽ എച്ച് ആർ എം കോഴ്സ് ചെയ്തു, അവിടെ ജോലി ചെയ്യായിരുന്നു.
ഓക്കെ. ആ.
നിങ്ങളുടെ സൗഹൃദ കൂട്ടായ്മയിലെ മറ്റു അംഗങ്ങൾ, എഡിറ്റർ, ഇപ്പോൾ സംവിധായകർ തന്നെ രണ്ടുപേരാണല്ലോ, മറ്റുള്ളവരെ കുറിച്ചൊന്ന്.
മേലെ ഇതിൽ ഇതിൻ്റെ പിന്നിൽ വളരെ കുറച്ച് ആളുകൾ, വിരലിലെണ്ണാവുന്ന ആളുകളെ പ്രവർത്തിച്ചിട്ടുള്ളൂ. പ്രധാനമായിട്ടും അഷ്കറാണ്. ഞാൻ പറയുന്നത് എന്നെക്കാൾ ഇതിൽ പങ്കുള്ള അഷ്കറിനാണ്. കാരണം അഷ്കർ ഇതിന് കോ ഡയറക്ടറാണ്, ഇതിൻ്റെ എഡിറ്ററാണ്, സിനിമാറ്റോഗ്രാഫറാണ്, ഇതിൻ്റെ ഓഡിയോ മിക്സിങ്, അങ്ങനെ പല ജോലികൾ ഒരുമിച്ച് ചെയ്യുന്ന ആളാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള. പിന്നെ മറ്റൊരാൾ ഹാരിസ് സലീം, നേറ്റീവ് പാപ്പിൽ പാടി എഴുതി അഭിനയിച്ച ആൾ.
ഉം. ഓക്കെ.
അദ്ദേഹമാണ് ഇതിനു വേണ്ടിയിട്ടും ലിറിക്സ് എഴുതിയത്, പാടിയത്. പിന്നുള്ളത് ഈസ മൻസൂർ എന്ന ഞങ്ങളുടെ സുഹൃത്ത് ഇതിൻ്റെ ആർട്ട് ഡയറക്ടറായിരുന്നു, പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു. പിന്നെ അസ്ലം കോങ്ങാട് പി ആർ ആയിട്ട് വർക്ക് ചെയ്ത അദീബ് റഹ്മാൻ. അങ്ങനെ വളരെ അഞ്ചോ ആറോ ആൾ ചേർന്നിട്ടാണ് അൽ മൊയ്തു എന്ന ഈ പ്രൊജക്റ്റ് ഉണ്ടായത്. ഷംജിത് സി എം എസ് മറന്നുപോയി ഞാൻ.
ഇതിന് ഫണ്ട് എങ്ങനെയാ കണ്ടെത്താൻ സാധിച്ചത്? ഫണ്ട് ഇപ്പോൾ തുടക്കക്കാർക്ക് പ്രൊഡ്യൂസേഴ്സ്
തീർച്ചയായും തന്നെ ഈ ഫേസ്ബുക്ക് സൗഹൃദമാണ് അവർ തരുന്ന. ഇത് വെച്ചാൽ ഇത് ഷോർട്ട് ഫിലിമിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഷോർട്ട് ഫിലിം ഡെഡ് മണിയാണ്. ഇതിലേക്ക് പൈസ ഇറക്കി നമുക്കൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, ഒന്നും എന്ന് മറ്റേ ആളുകൾ കാണുന്നതുകൊണ്ടൊന്നും കിട്ടാൻ പോകുന്നില്ല.
ഉം. തിരിച്ചു കിട്ടില്ല. ഉം, അതെ അതെ.
അപ്പോൾ ഇങ്ങനൊരു ഇത് വളരെ shortfilm വെച്ച് നോക്കുമ്പോൾ ഇത് ബിഗ് ബഡ്ജറ്റാണ്. ഷോർട്ട് ഫിലിമുകൾ വെച്ച് നോക്കുമ്പോൾ mamu koya ഉണ്ട്, sasi kalinga ഉണ്ട്, nimal palazhi, ഇവരൊക്കെ shafi kollam, ഇവരൊക്കെ അഭിനയിക്കുന്ന ആളുകളാണ്.
ഉം. അതെ. എനിക്കുണ്ട്. ഉം. അതെ.
അപ്പോൾ ഈ ഫേസ്ബുക്ക് കൂട്ടായ്മ തന്നെ അവർ തരുന്ന ആയിരം രണ്ടായിരം പതിനായിരം വെച്ച് കൂട്ടി കൂട്ടി ചേർത്താണ് ഇത് അൽ മൊയ്തു
ഉം. ഉം.
അത്ഭുതം ഉണ്ടായത് തന്നെ. ഞാൻ തീർച്ചയായും പറഞ്ഞു ഫേസ്ബുക്ക് കൂട്ടായ്മകളാണ് ഇതിൻ്റെ എല്ലാ നന്ദിയും അറിയിക്കുന്നത്.
അതെ അതെ അതെ. നേരത്തെ പറഞ്ഞു നഴ്സിംഗ് ആണ് പഠിച്ചതെന്ന്. എന്നിട്ടും എങ്ങനെയാണ് ഇതിനൊരു സ്പാർക്ക് കണ്ടെത്തിയത്? നഴ്സിംഗ് ഇതുമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാത്തൊരു സബ്ജക്റ്റ് പഠിക്കുകയും അതെ,
തീരെ ബന്ധമില്ലല്ലോ. ഞാൻ ഞാൻ ചിലർ ചോദിക്കണ്ടേ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത് ചോദിക്കലുണ്ട്.
അതാണ്.
ഞാൻ പറഞ്ഞു ഞാൻ ഇതിലേക്ക് എത്തിപ്പെട്ടത്, ഞാൻ അതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടതാണ്. ആദ്യമേ ഇതായിരുന്നു താല്പര്യം. പിന്നെ അത് ഇത് നമുക്ക് പറ്റൂ നമുക്ക് പറ്റുന്നതല്ല എന്നൊരു തോന്നൽ അന്നുണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ ആ തോന്നൽ മാറിയപ്പോൾ ഇതുപോലുള്ള നല്ല സൗഹൃദങ്ങൾ ഉണ്ടായപ്പോൾ തിരിച്ചിതിലേക്ക് എത്തിപ്പെട്ടതാണ്. ശരിക്കും ഞാൻ സോറി അതിലേക്കാണ് ഞാൻ എത്തിപ്പെട്ടത്.
എത്തിപ്പെട്ടത് ഇതാണ് മാ
ഇതായിരുന്നു എൻ്റെ മേഖല എന്നാണ് എനിക്ക് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇതിപ്പോഴും ഞാനിതിൽ ഇത് വലിയ പരിചയമുണ്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഞാൻ ഞാനിപ്പോഴും ചിന്തിക്കുന്നത് അൽ മൊയ്തു അൽ മൊയ്തു ഇനിയും ഒരുപാട് നന്നാക്കാമായിരുന്നതാണ്. ഞങ്ങളുടെ പരിചയക്കുറവ് അതിൽ മുഴച്ചു നിൽക്കുന്നുണ്ടെന്നാണ് ഞാൻ ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്.
അതെ.
കൂടുതൽ നന്നാക്കി, കാരണം ഒന്നാമത് വെച്ചാൽ ഇതിന് പിന്നിലുള്ള ഒരാൾ പോലും പരിചയ പരിചയമുള്ളവരല്ല.
ഉം.
ഒരു പക്ഷേ അടുത്ത് ചെയ്യുമ്പോൾ കൂടുതൽ പരിചയം. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ shortfilm ചെയ്തപ്പോൾ പലരും പറഞ്ഞ കാരണം കുറച്ചും കൂടി എന്താണ് പ്രൊഫഷണൽ നടന്മാരെ വെച്ചാൽ കൂടുതൽ നന്നാക്കാൻ കഴിയും. അപ്പോൾ അത് വെച്ചാൽ ഞങ്ങളിതിൽ പ്രൊഫഷണൽ നടന്മാരെ വെച്ചത്.
ഉം, ഉം, ഉം.
ഇനി അടുത്തത് പിന്നണിയിലുള്ളവരും പ്രൊഫഷണൽ വെച്ചാൽ കൂടുതൽ നന്നാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കഴിയാ. എന്നാലും റമീസ് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി അൽമൊയ്തുവിനെ പറ്റി സംസാരിച്ചു, ഭാവി കാര്യങ്ങളെ പറ്റി സംസാരിച്ചു. ഇനിയും ആശംസിക്കുകയാണ്, പുതിയ ആശയങ്ങളുമായി വരട്ടെ, അതുപോലെ തന്നെ അതൊക്കെ വലിയ വിജയമാട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് നന്ദി news one മോർണിംഗിൽ അതിഥിയായി എത്തിയതിന്.
Thank you, thank you.